പല്ല് നോക്കട്ടെ, പല്ല്.
അമ്മ, എനിക്കിന്ന് കൂടെ പോണ്ട.
ഏ?
എനിക്ക് നാളെ കൂടെ പോണ്ട.
അതെന്തുപറ്റി?
ഈ പല്ലുണ്ടെല്ലാം കളിയാക്കും.
പല്ല് നല്ല ഭംഗിയുണ്ട് കാണാൻ. നോക്കട്ടെ, ചിരിച്ചേ.
ഈ കൊള്ളില്ല.
നല്ല രസമല്ലേ? കൊള്ളാം.
കൊള്ളില്ല.
പല്ലില്ലാത്തതാ ഭംഗി.
കൊള്ളില്ല.
നാളെ സ്കൂളിൽ പോവാതിരിക്കാനുള്ള അടവല്ലേ?
അല്ല, തിന്നുമ്പോ ഇറക്കി കയറും, അതുകൊണ്ടാണ് പറഞ്ഞത്.
ഏ? ഏ?
എല്ലാ അടവൊന്നും അല്ല.
നല്ല ഭംഗിയുണ്ട് കാണാന്.
അമ്മ കള്ളത്തരം പറയില്ലേ?
അല്ല, നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്.
ഇല്ല.
എന്താ അതിന് കുഴപ്പം? എന്താ?
ഇല്ല.
എന്താ പല്ലിന് എന്താ ഇപ്പൊ കുഴപ്പം? ഉം?
അകത്തുണ്ട്.
ഏ?
എനിക്കൊന്നും പറയില്ല.
പറ.
ഒന്നും കുഴപ്പില്ല.
ആ, എന്നാ പിന്നെ നാളെ സ്കൂളിൽ പോണം.
ഒരു കുഞ്ഞ കുഞ്ഞ പല്ല് പോലും പറഞ്ഞില്ല, പിന്നെ പറയണേ.
പോയേ പറ്റൂ നാളെ സ്കൂളിൽ.
ഈ പല്ലാണ് എല്ലാരും കളിയാക്കുന്ന പറഞ്ഞിട്ടല്ലേ?
ആരും കളിയാക്കില്ല.
ചുമ്മാ കള്ളത്തരം പറയുന്നു.
കളിയാക്കൂല.
ഈ കോലത്ത് പോലെ പോമിസ് അന്നു.
ഏ?
പോമിസ്. ഞാൻ ഈ കോലത്തിൽ കൂടി പോയില്ല, പോമിസ്.
ഏത് കോലത്തില്?
ഈ കോലത്തില്.
ഈ കോലം നല്ല ഭംഗിയുണ്ട്.
ഞാൻ കൈ കാട്ട്.
ആ.
പോമിസ്. ഞാൻ പോയില്ല.
പോവൂല. അപ്പൊ ഇനി പല്ല് വരാൻ കൊറേ ദിവസം എടുക്കും.
അപ്പൊ ഞാൻ കൊറേ ദിവസം ഇവിടെ നിൽക്കും.
ഏ?
കൊറേ ദിവസം ഇവിടെ ഇരിക്കും.
അപ്പൊ ടീച്ചർ ഇങ്ങോട്ട് തെരഞ്ഞു വരും. ഋതു എന്താ സ്കൂളിൽ വരാത്തേ ചോദിക്കും.
അവനെ പറയും, ഞാൻ മടിയടിച്ചിരുന്നതാണ്.
ഉം. ഏ?
മടിയടിച്ചിരുന്നതാണ്.
മടി പിടിച്ചിരുന്നാണെന്നോ?
ആ, നല്ലോണം മുത്തശ്ശനാണ് എല്ലാരും വിളിക്കുന്നത്.
ഏ?
എന്റെ പല്ലുപോയ എല്ലാരും മുത്തശ്ശനാണ് എന്നെ വിളിക്കുന്നത്.
മുത്തശ്ശാന്ന് വിളിക്കോ? ആര് വിളിക്കും?
സ്കൂളിലും ചിലപ്പം വിളിക്കും. ഇവിടെ വീട്ടിലും.
വീട്ടിലാരാ വിളിച്ച മുത്തശ്ശാന്ന്?
ആകനെ ഘോഷിക്കാമി ചേച്ചി.
വിളിച്ചോ?
മൂന്ന് പേരും.
കൊച്ചിന് മുത്തശ്ശ വിളിച്ചോ?
ഗുഡ് Night, good night.
ഋതുവിന്റെ പല്ല് നല്ല ഭംഗിയുണ്ട് കാണാൻ.
അമ്മേന്റെ പല്ല് കൊള്ളത്തില്ല.
ഋതുവിന്റെ പല്ല് കൊള്ളാം.
എന്റെ പല്ല് കൊള്ളത്തില്ല.
നോക്കട്ടെ, നല്ല രസമുണ്ട്.
കൊള്ളത്തില്ല, കൊള്ളത്തില്ല.
ഇനി നല്ല പല്ല് വരും.
അത് ഒരു വർഷം കഴിയേണ്ടി വരും.
ഒരു വർഷമൊന്നും വേണ്ട,
അപ്പൊ എത്ര വർഷം?
കുറച്ച് ദിവസം കഴിയുമ്പോൾ വരും.
പറ, എത്ര ദിവസം വരാൻ?